ജമ്മു കശ്മീരിൽ തുടർച്ചയായ മൂന്നാം ദിവസവും ഭീകരാക്രമണം. ടോഡയിൽ സൈനിക പോസ്റ്റിനു നേരെയാണ് ഒടുവിൽ ആക്രമണമുണ്ടായത്. ഇന്നലെ കത്വയിൽ ആക്രമണം നടത്തിയ ഒരു പാക് ഭീകരനെ സൈന്യം വധിച്ചു. റിയാസിയിൽ തീർത്ഥാടകരുടെ വാഹനം ആക്രമിച്ച് പത്തുപേരെ കൊലപ്പെടുത്തിയ ഭീകരന്റെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബൽറാം, അവിടെ അശാന്തമായ ഒരു സാഹചര്യമാണ്, അത് രണ്ട് മൂന്ന് ദിവസമായി നിലനിൽക്കുന്നു. ഇപ്പോഴും ഈ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്.
സ്മിത, കത്വയിൽ ഭീകരർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് എട്ട് മണിയോടെയാണ് കത്വയിലെ ഹിരാനഗർ ഗ്രാമത്തിൽ ഭീകരർ ആക്രമണം നടത്തിയത്. നാട്ടുകാർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു ഭീകരർ. ഇതിനെ തുടർന്ന് ഒരു വീട് ആക്രമിച്ച് ഒരാളെ തട്ടിക്കൊണ്ടുപോകാൻ ഭീകരർ ശ്രമിച്ചതായും വിവരമുണ്ട്. ഈ ആക്രമണത്തിൽ ഒരു നാട്ടുകാരൻ മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. ആക്രമണത്തിന് ശേഷം സമീപത്തെ വനമേഖലയിലേക്ക് രക്ഷപ്പെട്ട ഭീകരർക്ക് വേണ്ടി സൈന്യം ഇന്നലെ രാത്രി മുതൽ തെരച്ചിൽ നടത്തി. ഈ തിരച്ചിലിനിടെ ഉണ്ടായ ഏറ്റുമുട്ടലിലാണ് ഒരു ഭീകരനെ വധിച്ചത്. ഈ ആക്രമണം നടത്തിയത് പാക് ഭീകരനാണ് എന്ന് സംശയിക്കുന്നു എന്നാണ് A D G P Anand Jain മാധ്യമങ്ങളോട് പറഞ്ഞത്. പുതിയതായി നുഴഞ്ഞു കയറിയ ഭീകരരാണ് ആക്രമണം നടത്തിയതെന്നാണ് പോലീസിന്റെ സംശയം. പ്രദേശത്ത് ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. അതിനിടെയാണ് തുടർച്ചയായി മൂന്നാം ദിവസവും ജമ്മു കശ്മീരിൽ ആക്രമണം ഉണ്ടാവുന്നത്. ഡോഡയിൽ സൈനിക പോസ്റ്റിന് നേരെയാണ് ഭീകരർ ആക്രമണം നടത്തിയിരിക്കുന്നത്. സൈന്യം തിരിച്ചടിച്ചു എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം കഴിഞ്ഞ ദിവസം റിയാസിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ ആക്രമണം നടത്തിയ ഭീകരന്റേതെന്ന് സംശയിക്കുന്ന രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ദൃക്സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പോലീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ ആറുപേരെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. റിയാസിയിലുണ്ടായ തീർത്ഥാടക ബസ്സിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ പത്ത് പേർ മരിക്കുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്മിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തുടർച്ചയായ മൂന്നാം ദിവസവും ജമ്മു കശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടായി. ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ടോഡയിലെ സൈനിക പോസ്റ്റിന് നേരെയാണ് ഒടുവിൽ ആക്രമണമുണ്ടായത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയായിരുന്നു.